ഹേമവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ ഭാനുമതി.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇപ്പം നല്ല നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ഭാനുമതി നീ നീ വാനിൽ കാണും ചന്ദ്രമുഖി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
താത്ത
അങ്ങനെ നമ്മുടെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. കുറേ കോംബോ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര കുറച്ച് ക്രിഞ്ചായിട്ടൊക്കെ ചില ആൾക്കാർക്ക് ഫീൽ ചെയ്യാം. പക്ഷെ നാളെ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനിപ്പോ പൊളിക്കുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നാളെ സസ്പെൻസ് ആണ്, എല്ലാവരും കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും ഇതിന് മറുപടിയായിട്ട്, ഈ പ്രപ്പോസലിന് മറുപടിയായിട്ട് നമ്മുടെ അനുമോള് പറയുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് അനീഷിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രപ്പോസൽ, ഇത്രയും സീരിയസ് ആയിട്ടൊരു പ്രപ്പോസൽ വരുന്നത്. കാരണം സാധാരണ അതിനുള്ളിൽ ഒരുപാട് കോമ്പോസും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടെങ്കിലും അതിനുള്ളിൽ വെച്ച് തന്നെ പ്രപ്പോസ് ചെയ്യുന്നൊരു സീൻ എന്ന് പറയുന്നത് നമ്മുടെ പേളി മാണിക്ക് ശേഷം സത്യം പറഞ്ഞാൽ ഇത്രയും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ അത്രയും ഉള്ളിലേക്ക് എടുത്തിട്ടൊരു പ്രപ്പോസൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കാണുന്നത്. ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എങ്കിലും അവർ തമ്മിൽ സംസാരിക്കുന്നതും അതൊക്കെ കാണുന്ന സമയത്ത് കൂടുതലും ആദ്യം ബ്രദർ സിസ്റ്റർ കോംബോ എന്നുള്ള രീതിയിലാണ് ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് കാണുന്ന നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബ്ലഷ് വരുന്നുണ്ട്. കാണുന്ന ആർക്കായാലും കുറച്ച് ബ്ലഷ് വരും, കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നും ചില ആൾക്കാർക്ക്. പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും ഇത് അവരുടെ പേഴ്സണൽ ലൈഫിനെയും കാര്യങ്ങളെയും ബാധിക്കാതിരിക്കട്ടെ. ഇത് ഇതിന്റെ ഉത്തരം വരുന്നത് ഏത് രീതിയിലാണെന്നും അനുമോൾ എന്താണ് പറയുന്നതെന്നൊക്കെ നമുക്ക് സസ്പെൻസ് ആയിട്ട് നാളെ തന്നെ അറിയാം. കാരണം ഞാനത് പറയുന്നില്ല എന്താണ് അനുമോൾ പറയുന്നതെന്നോ കാര്യങ്ങളോ. ഞാൻ നേരത്തെ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പോളിൽ കുറച്ച് കൂടുതൽ ആൾക്കാർ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളത്. ഞാനിത് അറിഞ്ഞപ്പോൾ തന്നെ ഒരു പോൾ ഇട്ടതാണ്. അത് ഇട്ട സമയത്ത് കൂടുതൽ ആൾക്കാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണോ ശരി ഏതാണ് ശരി എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എന്തായാലും നാളെ എല്ലാവരും സസ്പെൻസ് കണ്ടു തന്നെ അറിയാം. അപ്പം എന്തായാലും അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം പെട്ടെന്ന് തന്നെ അത് സീരിയസ് ആയിട്ട് എടുത്തു ആള്. ആളുടെ കുറേ വലിയ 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 മാറ്റങ്ങളാണ് ആൾക്ക് ഇത്രയും ദിവസങ്ങളായിട്ട് വരുന്നത്. നമ്മുടെ അനുമോള് പറഞ്ഞതുപോലെ തന്നെ ആദ്യം വന്നതുപോലെയല്ല, ഭയങ്കരമായിട്ട് അനീഷ് മാറി. അനീഷ് എന്നൊരു മനുഷ്യൻ തന്നെ ആകെ മാറി. ഭയങ്കരമായിട്ട് ഷാനവാസൊക്കെ പറയണത് പോലെ തന്നെ ഒരു പ്രണയത്തിൽ വീണ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ബ്ലഷിങ്ങും ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യങ്ങളും സന്തോഷവും ഒരു ചിരിയും കളിയും ഒക്കെ കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും അനീഷ് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലാസ്റ്റ് നിമിഷത്തിലൊരു ട്വിസ്റ്റായി പോയി. ബിഗ് ബോസ് അവസാനിക്കാൻ പോകുന്ന സമയത്തുള്ളൊരു ട്വിസ്റ്റായി മാറി ഈ ഒരു സംഭവം. എന്തായാലും ബാക്കി കൂടി കാണാം.
പിന്നിൽ വന്ന പമ്മി നിന്ന് വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കൂടി. താഴെ വന്ന നിലവേ പൊത്തിവെച്ച താരമേ കണ്ണടച്ച് കൈപിടിച്ച് വാ വാ പൊന്മാനെ മാനേ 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 മായാതിൽ വാ.
അപ്പോൾ അനീഷ് പ്രപ്പോസ് ചെയ്യുന്നൊരു പ്രൊമോയാണ് ബിഗ് ബോസ് ഇറക്കി വിട്ടേക്കുന്നത്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് മൊത്തം പണിയാണ് സത്യം പറഞ്ഞാൽ. നമുക്കറിയാം ഏഴിന്റെ പണിയാണ്. അപ്പം ഏഴിന്റെ പണിയായതുകൊണ്ട് തന്നെ ഇത് അനീഷിന് പണിയാകുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. ഇത് അനുമോൾക്ക് ഏത് രീതിയിലായിരിക്കും വരാൻ പോകുന്നത്, അനീഷിന് ഏത് രീതിയിലായിരിക്കും വരാൻ പോകുന്നത്, അവരെ പുറത്തുള്ള ലൈഫിനെ ഇത് ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇത് അനുമോളുടെ ആൻസർ എന്താണ് എന്താണ് പറയുന്നത് എന്നൊക്കെ നമുക്ക് നാളെ കണ്ടറിയാം. അനുമോളുടെ കുടുംബത്തിൽ ഒരു ഇന്റർവ്യൂ ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ അനുമോളുടെ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു. അതായത് അച്ഛനും അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവിടെ ആരുമില്ല, ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ പറയുന്ന സമയത്ത് അവര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ അനീഷ് ഉണ്ടല്ലോ എന്ന് ആങ്കർ ചോദിക്കണ സമയത്ത് അവിടെ നിന്ന് അവരുടെ വീട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്, അതും കൂടി നമുക്കിവിടെ വെക്കാം. അവര് എന്താണ് പറയുന്നത്, അതായത് അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഒരു ഒപ്പീനിയൻ അവർ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടോക്കാം.
ഒരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ്.
ആ- ആയിട്ടുണ്ട്. അ- അതെ അതെ
പക്ഷെ പുറത്തുള്ളവരെ അതങ്ങനെ കോംബോ ആയിട്ട് ഇറക്കുന്നത് അങ്ങനെ വരത്തുള്ളൂ.
അതെ, അത് സ്വാഭാവികമായിട്ട് എന്നുള്ള രീതിയിലേക്ക് സംഭവം മാറാറുണ്ട്.
ഈ ബിഗ് ബോസിൽ അങ്ങനെ ഒരു കോംബോ എപ്പോഴും ഒരു.
അതെ.
ഇതിനകത്ത് അനുമോളുടെ വീട്ടുകാർ അല്ലെങ്കിൽ ചേച്ചി പറയുന്നുണ്ട്, അനുമോൾ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ തന്നെയാണ്, അനുമോൾ ഒരു ബ്രദറായിട്ടാണ് കാണുന്നത്, പക്ഷെ അത് ബാക്കിയുള്ളവരാണ് കോംബോ ആക്കിയിട്ടൊക്കെ ഇടുന്നതായിരുന്നു അവർ ഇന്ന് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷെ അനീഷ് അത് സീരിയസ് ആയി എടുത്തിട്ടുണ്ട്. അനുമോള് ചിലപ്പോൾ സീരിയസ് ആയി എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇത് അനീഷ് സീരിയസ് സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അനുമോള് സീരിയസ് ആയി എടുത്തതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത് ഒരു ബ്രദർ കോംബോയിലാണ് ആദ്യം തുടങ്ങിയത്, ബ്രദർ സിസ്റ്റർ കോംബോയിൽ. പിന്നീട് ഇത് അനീഷ് ക്രഷ് ആണെന്നൊക്കെ പറഞ്ഞതിൽ പിന്നെയാണ് ഇത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതും ഒരുപാട് പേര് അതും ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നതും ആ രീതിയിലേക്ക് പോകുന്നു. പക്ഷെ കൂടുതൽ പേരും ഇവരൊരു ബ്രദർ സിസ്റ്റർ കോംബോ ആണെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു വിശ്വസിച്ച് പോയിരുന്നത്. പക്ഷെ അതൊക്കെ തകർത്തുകൊണ്ടാണ് ഈ പറയുന്ന അനീഷ് ഇപ്പൊ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നാളെ കഴിഞ്ഞ് എന്ത് സംഭവിക്കുന്നു നമുക്ക് കണ്ടറിയാം. കാരണം ഫിനാലയിലേക്ക് അടുത്ത് അടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു ഒമ്പത് ദിവസമേ ഉള്ളൂ. അവിടെ എഴുതി കാണിക്കുന്നത് ഒമ്പത് ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ്. അതിനുള്ളിൽ വെച്ചിട്ട് സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ്, ഏറ്റവും ടോപ്പ് ടു എന്നറിയപ്പെടുന്ന, ടോപ്പ് ടു എന്ന് പുറത്ത് ജനങ്ങൾ പറയപ്പെടുന്ന രണ്ട് കണ്ടസ്റ്റൻസിൽ ഒരാൾ വേറൊരാളെ പ്രപ്പോസ് ചെയ്യാണ്. എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം ഇവരുടെ പേഴ്സണൽ ലൈഫിനെ ഇത് ബാധിക്കുമോ, അതായത് അനീഷിനെ ഇത് ബാധിക്കുമോ, അനുമോളെ ഇത് ബാധിക്കുമോ, അവർ പുറത്തിറങ്ങിയിട്ട് ഇനി ഏത് രീതിയിലായിരിക്കും, ഇത്രയും നല്ലൊരു കോംബോ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനി അത് തകർന്നു പോകുമോ, ഏത് രീതിയിലായിരിക്കും അനീഷിന്റെ പ്രണയം പൂവിടുമോ, അതോ എന്താ പറയുക അനുമോള് ഇല്ലാന്ന് പറയുമോ, ബ്രദറാണെന്ന് പറയുമോ, അല്ലെങ്കിൽ ഓക്കെ പറഞ്ഞിട്ട് ഫ്രണ്ടാണെന്നോ, അല്ലെങ്കിൽ ലവറാണെന്ന് പറയുമോ, അല്ലെങ്കിൽ റിലേഷൻ ആണെന്ന് പറയുമോ, എല്ലാം നമുക്ക് നാളെ കണ്ടിട്ടറിയാം. അപ്പോൾ ഒരുപാട് പേര് ഭയങ്കര ട്വിസ്റ്റാണ് കേട്ടോ. ഇത് ഭയങ്കര ട്വിസ്റ്റായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നേരത്തെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ ആൾക്കാർ ഇത് ടാസ്ക് ആണ്, അല്ലെങ്കിൽ ഇത് വെറും ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാൻ സാധിച്ചൊരു കാര്യം, ഇത് ടാസ്കോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ അനീഷിന് ഉള്ളിൽ തട്ടിയുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഉള്ളിൽ ഇത് കൊണ്ടിട്ടുണ്ട്. അനീഷ് സത്യം പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് തന്നെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര മാറ്റമാണ് അനീഷിന്. മാറ്റം എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം ദിവസം വന്നൊരു അനീഷല്ല ഇപ്പൊ കാണുന്ന അനീഷ്. ആള് മൊത്തത്തിൽ അങ്ങ് മാറി. ആള് അനുമോളെ സത്യം പറഞ്ഞാല് കല്യാണം കഴിച്ചു കൊണ്ടുപോകാനുള്ള ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരെ ആലോചിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഒന്ന് ക്രഷ് എന്ന് പറഞ്ഞതിൽ പിന്നെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നതും. പക്ഷെ പലതവണയായിട്ട് അനുമോൾ എല്ലാവരോടും പറയുന്നുണ്ട് എനിക്കൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ പ്രണയമോ ഒന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ ആരെയും ഞാൻ പ്രണയിക്കുന്നില്ല. അതുപോലെ തന്നെ അനീഷിനടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഒരു എന്താ പറയേണ്ടത്, ഒരു നമ്മളന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബർത്ത്ഡേക്കാണ് നമ്മൾ ബർത്ത്ഡേക്കാണ് നമ്മൾ കാണുക, അല്ലാതെ നമ്മൾ കാണൂല ഏട്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഷാനവാസ് പറഞ്ഞതുപോലെ, ഷാനവാസ് എന്ന് അവരോട് രണ്ടുപേരോടും പറഞ്ഞതുപോലെ ഇതൊക്കെ തമാശയാണെങ്കിൽ പോലും അനീഷിന് ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എന്ന് ഷാനവാസ് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ശരിക്കും പറഞ്ഞത് സത്യമായിരിക്കാണ്. ഏത് രീതിയിലായിരിക്കും ഇനി ബാക്കിയുള്ളവരോടൊക്കെ അനു അത് പോയി പറയുമോ? അതായത് ഇപ്പൊ നമ്മൾ പ്രൊമോയിൽ കാണുന്ന ഇവർ രണ്ടുപേരുമാണ്. ഏത് രീതിയിൽ ഇത് നാളെ അനീഷിനെയും അനുമോളെയും മോശം രീതിയിൽ ബാധിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പറയും. കാരണം നല്ല കണ്ടസ്റ്റൻസ് ആണ്, രണ്ടുപേരും നല്ല കണ്ടസ്റ്റൻസ് ആണ്. ഇത് ലാസ്റ്റ് നിമിഷം ഫിനാലയോട് അടുക്കുന്ന സമയത്ത് ഇത് ആർക്ക് ഗുണം ചെയ്യും ആർക്ക് മോശം ചെയ്യും എന്നതിലുപരി ഇവര് അനീഷ് സത്യം പറഞ്ഞാൽ കാണിച്ചത് മണ്ടത്തരമാണോ അതോ ഇത് നല്ലൊരു കാര്യമാണോ, അല്ലെങ്കിൽ ഇത് ഏത് രീതിയിലായിരിക്കും എല്ലാവർക്കും എഫക്ട് ചെയ്യാൻ പോകുന്നത്, എല്ലാവർക്കും ഇത് ഇഷ്ടമാണോ, നാളെ അനുമോളുടെ ഉത്തരം എന്തായിരിക്കും, ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടുതൽ അപ്ഡേറ്റ്സുകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോംബോ ഇഷ്ടമാണോ, അതുപോലെ നിങ്ങൾക്ക് എന്തായിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള പ്രിഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഞാൻ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പോയിട്ട് പോൾ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, എന്തായിരിക്കും അനുമോളുടെ ഉത്തരം എന്നുള്ള കാര്യം നിങ്ങൾ പോൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.